യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ചയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ചൊവ്വാഴ്ചയാണ്.
നാളെ മുതൽ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്.
നാളെ മുതൽ ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയാണ്.
ഏറ്റവും അനുഗ്രഹമുള്ള, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ വെളിപ്പെട്ടത്, സൗഖ്യം വെളിപ്പെട്ടത്, ദൈവം വഴികൾ തുറന്നതൊക്കെയും ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയിലാണ്.
അനുഗ്രഹമുള്ള, ഇടത്തോളം വെളിപ്പെട്ടത്, വഴികൾ തുറന്നതൊക്കെയും പ്രാർത്ഥനയിലാണ്.
ഏറെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം.
പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം.
വരുന്ന 10 ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങൾ ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, ഈ 10 ദിവസത്തെയും ഓർത്തിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക.
പ്രിയപ്പെട്ടവരെ, ഈ
യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥനയെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
പ്രാർത്ഥനയെ നിറയ്ക്കണം.
അതിൽ പങ്കെടുക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിയിരിക്കുന്ന എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്നു.
പങ്കെടുക്കാൻ എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്നു.
ഇന്നൊരൊരുക്കത്തിൻ്റെ ദിവസമായി മാറ്റുവാണ്.
മാറ്റുവാണ്.
നാളത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കത്തിൻ്റെ ഒരു ദിവസമാണ്.
ദിവസമാണ്.
ഏതെല്ലാം കുടുംബങ്ങളിലാണോ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം, പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ച് നിയോഗം എഴുതി വച്ചത്, അല്ലെ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ചൊരുങ്ങുന്നത്, അവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇപ്പോഴേ സമർപ്പിക്കുകയാണ്.
കുടുംബങ്ങളിലാണോ പങ്കെടുക്കുന്ന എഴുതി വെച്ചത്, ഒരുങ്ങുന്നത്, അവരെല്ലാം കരങ്ങളിൽ ഇപ്പോഴേ സമർപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഒന്നും നിസ്സാരമല്ല.
പ്രിയപ്പെട്ടവരെ, നിസ്സാരമല്ല.
ദൈവത്തോടുള്ള ഭക്തി അത് ജീവനും ജീവിതത്തിനും എല്ലാം ഒരു നേട്ടമാണ്.
ദൈവത്തോടുള്ള ഭക്തി ജീവനും ജീവിതത്തിനും എല്ലാം നേട്ടമാണ്.
ഓരോ ഇഷ്ടികകൾ കൊണ്ട് ഉയർത്തി ഓരോ ഭവനം, ഓരോ ബിൽഡിങ് പണിയുന്ന പോലെ ദൈവവചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ ജീവിതം പണിയപ്പെടുകയാണ്.
ഓരോ കൊണ്ട് ഓരോ പറയുന്ന പോലെ കൊണ്ട് ജീവിതം പെടുകയാണ്, മാവുകയാണ്,
അത് മനോഹരമാവുകയാണ്. ആ ജീവിതത്തിനൊരു അർത്ഥം കൈവരുകയാണ്, ഒരു തേജസ് കൈവരുകയാണ്, ഒരു നേട്ടമാണ് അതിലൂടെ ലഭിക്കുക.
കൈവരുകയാണ്, കൈവരുകയാണ്. ലഭിക്കുക,
ദൈവ കടാക്ഷമാണ് ലഭിക്കുക.
ലഭിക്കുക.
ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ തലേ ദിവസം അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഈ പ്രാർത്ഥനയെ അറിയിക്കുന്നവരെ ഓർമ്മിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർമ്മിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ നിയോഗം എഴുതി ദൈവവചനത്തിനകത്ത്, വേദപുസ്തകത്തിനകത്ത് വയ്ക്കുക.
യോഗം എഴുതി വയ്ക്കുക.
നിങ്ങളുടെ നിയോഗം നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ സൂക്ഷിക്കുക.
സൂക്ഷിക്കുക.
സാധിക്കുന്നിടത്തോളം പ്രഭാതത്തിൽ തന്നെ, ആ 5:30 സമയത്തു തന്നെ ആ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.
തന്നെ ശ്രമിക്കുക.
അതൊരു നല്ല സമയമാണ്, ഒരനുഗ്രഹമുള്ള സമയമാണ്.
സമയമാണ്, സമയമാണ്,
സൂര്യോദയത്തിന് മുമ്പുള്ള ഒരു നല്ല സമയമാണ്.
മുമ്പുള്ള സമയമാണ്.
അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ.
ദൈവം തരട്ടെ.
ദൈവം പ്രചോദിപ്പിക്കുന്ന, പ്രചോദനം കിട്ടുന്ന ഓരോരുത്തരും ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക.
ഓരോരുത്തരും പങ്കെടുക്കുക, അനുഗ്രഹം ലഭിക്കും.
അനുഗ്രഹം ലഭിക്കും. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, കേൾക്കാം.
സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 26-ഉം 27-ഉം വാക്യങ്ങളാണ് വായിക്കുന്നത്.
പുസ്തകം 14-ാം അധ്യായം 26-ഉം 27-ഉം വാക്യങ്ങളാണ് വായിക്കുന്നത്.
സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 26-ാമത്തെ വാക്യം.
പുസ്തകം 14-ാം അധ്യായം 26-ാമത്തെ വാക്യം.
ദൈവഭക്തി ബലിഷ്ഠമായ ആശ്രയമാണ്.
ദൈവഭക്തി ആശ്രയമാണ്.
ദൈവഭക്തി, ദൈവത്തോടുള്ള ഭക്തി ബലിഷ്ഠമായ ആശ്രയമാണ്, ഉറപ്പുള്ളൊരാശ്രയമാണ്.
ദൈവത്തോടുള്ള ഭക്തി ആശ്രയമാണ്, ആശ്രയമാണ്.
സന്താനങ്ങൾക്കത് അഭയസ്ഥാനമായിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള ഭക്തി അതൊരു തലമുറയ്ക്കൊരു അഭയസ്ഥാനമായിരിക്കും.
സന്താനങ്ങൾക്കത് സ്ഥാനമായിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള ഭക്തി തലമുറയ്ക്കൊരു സ്ഥാനമായിരിക്കും.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന, ഉപവാസത്തോടെ കേൾക്കുന്ന ഒക്കെ ഒരുങ്ങുന്നൊക്കെ ആളുകളില്ലേ, നിങ്ങളുടെ മക്കളിലേക്ക് വരുന്ന, കൈമാറി വരുന്ന ഒരു അനുഗ്രഹമുണ്ട്.
ഇപ്പോൾ വചനം കേൾക്കുന്ന, ഉപവാസത്തോടെ കേൾക്കുന്ന ആളുകളില്ലേ, നിങ്ങളുടെ മക്കളിലേക്ക് അനുഗ്രഹമുണ്ട്.
ബൈബിൾ വചനം പറയുവാണ്, ദൈവഭക്തി ബലിഷ്ഠമായ ഒന്നാണ്, ആശ്രയമാണ്, സന്താനങ്ങൾക്കത് അഭയസ്ഥാനമായിരിക്കും.
പറയുവാണ്, ദൈവഭക്തി ഇഷ്ടമായ ഒന്നാണ്, ആശ്രയമാണ്. സന്താനങ്ങൾക്കത് സ്ഥാനമായിരിക്കും.
27-ാമത്തെ വാക്യം, ദൈവഭക്തി ജീവന്റെ ഉറവയാണ്, മരണത്തിൻ്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കും.
27-ാമത്തെ വാക്യം, ദൈവഭക്തി ഉറവയാണ്, മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും.
ഇതുപോലെ സഹായിക്കുന്ന മറ്റൊന്നില്ല.
ഇതുപോലെ സഹായിക്കുന്ന മറ്റൊന്നില്ല.
നമുക്ക് പല ആളുകളോടും ബന്ധമുണ്ട്, സ്വാധീനമുണ്ട്, പണമുണ്ട്, അധികാരമുണ്ട്.
പല ആളുകളും സ്വാധീനമുണ്ട്, അധികാരമുണ്ട്.
പക്ഷേ മരണത്തിൻ്റെ കെണികളിൽ നിന്ന് നിന്നെ രക്ഷപ്പെടാൻ സഹായിക്കുന്നത് അതൊന്നും അല്ല.
പക്ഷേ മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നത് ഒന്നുമല്ല, ദൈവത്തോടുള്ള ഭക്തിയാണ് മരണത്തിന്റെ പോലും രക്ഷപ്പെടാൻ സഹായിക്കുന്നത്.
ദൈവത്തോടുള്ള ഭക്തിയാണ് മരണത്തിൻ്റെ കെണികളിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ സഹായിക്കുന്നത്. മരണക്കെണി, ചിലതെല്ലാം കെണിയാണ്.
മരണക്കെണി ചിലതെല്ലാം കെണിയാണ്.
പക്ഷെ അത് കെണിയാണെന്ന് നമ്മൾ അറിയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് എത്തിയിട്ടുണ്ടാവും.
കെണിയാണെന്ന് നമ്മൾ ഒരുപാട് എത്തിയിട്ടുണ്ടാവും.
പല കെണികളിലും വീണ് കിടക്കുന്നവരില്ലേ?
കിടക്കുന്നവരില്ലേ, എട്ടുകാലി
എട്ടുകാലി തൻ്റെ ഇരയായ ചില പ്രാണികളെ പിടിക്കാൻ കെണിയൊരുക്കുന്നതാ അതിൻ്റെ വല.
ഇരയായ ചില പ്രാണികളെ പിടിക്കാൻ അതിന്റെ വല.
എങ്ങോട്ടൊക്കെയോ ലക്ഷ്യത്തിലേക്ക് പറന്നു പോകുന്ന പ്രാണികൾ ഈ വലയിൽ കുടുങ്ങിപ്പോകും.
പ്രാണികൾ വലയിൽ കുടുങ്ങിപ്പോകും.
കുടുങ്ങിയ പ്രാണിക്കൊരിക്കലും ആ വലയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല.
പ്രാണിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല.
അതിൻ്റെ കാലുകൾ ആ വലയിലൊട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും ആ വലയിൽ ആ വല കൂട്ടിക്കെട്ടിയതുപോലെ ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധത്തിൽ അത് കുരുങ്ങിപ്പോകും.
കാലുകൾ ആ വലയിലൊട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും ആ വലയിൽ ആ വല കെട്ടിയതുപോലെ കുരുങ്ങിപ്പോകും.
അതാണ് കെണി.
അതാണ് കെണി.
കെണി കെണിയാണെന്ന് തിരിച്ചറിയാനാണ് പലർക്കും പറ്റാത്തത്.
കെണിയാണെന്ന് തിരിച്ചറിയാനാണ് പറ്റാത്തത്.
നിങ്ങളുടെ മക്കളൊക്കെ പല കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുമ്പം ഒരു കെണിയിലും വീണു പോകാതിരിക്കാൻ ദൈവഭക്തി ആവശ്യമാണ്.
മക്കളൊക്കെ കോളേജിലും സ്കൂളിലും പഠിക്കുമ്പോൾ പോകാതിരിക്കാൻ ആവശ്യമാണ്.
ചില കെണികളുണ്ട്.
കെണികളുണ്ട്.
ലഹരിയുടെ, മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, തെറ്റായ ബന്ധങ്ങളുടെ, കൂട്ടുകെട്ടിൻ്റെ, ഇടപാടുകളുടെ മരണക്കെണികൾ, അപകടക്കെണികൾ, അപകടക്കുഴികൾ.
ലഹരിയുടെ, മദ്യപാനത്തിന്റെ, മയക്കുമരുന്നിന്റെ, തെറ്റായ കൂട്ടുകെട്ടിന്റെ, ഇടപാടുകളുടെ, മരണക്കെണികൾ, അപകടക്കെണികൾ, അപകടക്കുഴികൾ,
നടന്നു പോകുന്ന വഴികളിൽ എവിടെയൊക്കെയോ കെണികളും കുഴികളും ഒക്കെയുണ്ട്.
കുഴികളൊക്കെയുണ്ട്.
അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, അവിടെ നിന്നും വീണ് പെട്ടുപോകാതെ, തകർന്നു പോകാതെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ വചനം പറയുന്നു, വേദപുസ്തകം പറയുന്നു, വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, ദൈവഭക്തി വേണം.
രക്ഷപ്പെടാൻ വീണ് പോകാതെ മുന്നോട്ട് പോകാൻ പറയുന്നു, ദൈവഭക്തി വേണം.
ദൈവത്തോടുള്ള ഭക്തി, ദൈവത്തോടുള്ള ബന്ധം, ദൈവവചനം കേൾക്കുന്നത്, അത് ധ്യാനിക്കുന്നതൊക്കെ ദൈവത്തോടുള്ള ഭക്തിയാണ്.
ദൈവത്തോടുള്ള ഭക്തി, ദൈവത്തോടുള്ള ബന്ധം, ദൈവം കേൾക്കുന്നത്, ഭക്തിയാണ്.
അതാ പറഞ്ഞത്, ദൈവഭക്തി ബലിഷ്ഠമായ ആശ്രയമാണ് മരണത്തിൻ്റെ കെണികളിൽ നിന്ന്.
അതാ പറഞ്ഞത്, ദൈവഭക്തി ആശ്രയമാണ്. മരണത്തിന്റെ കെണികളിൽ കെണിയുണ്ട്.
അപ്പം അങ്ങനത്തെ കെണിയുണ്ട്. നമ്മുടെ ഭാവിയെ, ജീവനെ, ജീവിതത്തെ, സ്വപ്നങ്ങളെ ഒക്കെ തകർക്കുന്ന കെണിയാണ് മരണക്കെണി.
ഭാവിയെ, ജീവനെ, ജീവിതത്തെ, സ്വപ്നങ്ങളെ തകർക്കുന്ന കെണിയാണ് മരണക്കെണി.
പലരും അവിടെ വീണുപോയി തകർന്നിട്ടുണ്ട്.
വീണുപോയി തകർന്നിട്ടുണ്ട്.
ചിലതിൽ വീണ് നിലവിളിക്കുന്നവരുണ്ട്, കരയുന്നവരുണ്ട്, വെല്ലുവായിൽ കരയുന്നവരുണ്ട്.
കരയുന്നവരുണ്ട്, വെല്ലുവായി കരയുന്നവരുണ്ട്.
ചില മരണക്കെണികളിൽ ചെന്ന് പെട്ടതിന് ശേഷം ചില കൂട്ടുകെട്ട്, ചില ബന്ധങ്ങൾ, ചില പണമിടപാടുകൾ, ലക്ഷങ്ങൾ കോടികൾ കയ്യിൽ നിന്ന് പോയി ജീവിക്കണോ മരിക്കണോ എന്ന് പോലും അറിയാത്ത പ്രതിസന്ധിയിൽ നിൽക്കുന്ന ചില മരണക്കെണിയിൽ വീണുപോയവർ, ചില മരണക്കെണി പോലുള്ള ബന്ധങ്ങളിൽ പെട്ടുപോയവർ, ജീവിക്കാൻ ചിലർ അനുവദിക്കുന്നില്ല, ഒളിഞ്ഞും പാത്തും ഉപദ്രവിക്കുന്നവർ.
അതിനുശേഷം ഇടപാടുകൾ, നിന്ന് പോയി പോയവർ, കെണി പോലുള്ള പെട്ടുപോയവർ, അനുവദിക്കുന്നില്ല, ഉപദ്രവിക്കുന്നവർ, പോലെയാണല്ലോ.
ദൈവമേ, ഇതൊരു മരണക്കെണി പോലെയാണല്ലോ. എട്ടുകാലി വലയിൽ വീണ പ്രാണി പോലെ പിടയുന്നവർ, മെഴുകുതിരി പോലെ ഉരുകുന്നവർ,
പ്രാണി പോലെ ചെയ്യുന്നവർ, ഉരുകുന്നവർ,
നിന്ന് കത്തുന്നവർ, തീയിൽ കിടന്ന് പൊള്ളുന്നത് പോലെ പൊള്ളുന്നവർ, വെള്ളത്തിലിട്ട കല്ല് താഴുന്നത് പോലെ താഴുന്നവർ.
കത്തുന്നവർ, പൊള്ളുന്നവർ, താഴുന്നവർ, മരണക്കെണിയിൽ പെട്ടതുപോലെ പറ്റുന്നില്ല, പറ്റുന്നില്ല.
ഇതൊക്കെയാണ് ഈ മരണക്കെണിയിൽ ചുഴിയിൽപ്പെട്ടതുപോലെ കയറാൻ പറ്റുന്നില്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. മരണക്കെണി ശ്രദ്ധിക്കുക.
മരണക്കെണി ശ്രദ്ധിക്കുക.
ദൈവഭക്തി, വചനം കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത്, വചനം എഴുതുന്നത് മരണക്കെണികളിൽ നിന്ന് പോലും നിന്നെ രക്ഷിക്കാൻ സഹായിച്ചു കൊണ്ടിരിക്കും.
ദൈവഭക്തി, കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വചനം എഴുതുന്നത് പോലും സഹായിച്ചുകൊണ്ടിരിക്കും.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ കർത്താവെ, ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, തലമുറയെ, ഭാവിയെ, ആരോഗ്യത്തെ എല്ലാ മരണക്കെണികളിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചോണം.
മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, കേൾക്കുമ്പോൾ ആരോഗ്യത്തെ കളിൽ നിന്നും സഹായിച്ചു.
ദൈവഭക്തി ബലിഷ്ഠമാണ്, ഉറപ്പുള്ളൊരാശ്രയമാണ്.
ദൈവഭക്തി ആശ്രയമാണ്.
അത് സന്താനങ്ങൾക്ക്, മക്കൾക്കതൊരു അഭയസ്ഥാനം, അത് ഉപകാരമാണ്, അത് അനുഗ്രഹമാണ്.
സന്താനങ്ങൾ, ഉപകാരമാണ്, അനുഗ്രഹമാണ്.
നാളെ മുതൽ 5:30 ഉപവാസ നിയോഗ പ്രാർത്ഥനയാണ്.
നാളെ മുതൽ പ്രാർത്ഥനയാണ്.
സാധ്യമായ ആളുകൾ ഈ 50 നോമ്പിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 10 ദിവസം എടുക്കുകയാണ്.
ആളുകൾ നോമ്പിൽ ദിവസം എടുക്കുകയാണ്.
ഇതിൽ നിങ്ങൾക്കും ആഗ്രഹിക്കുന്നത് പോലെ പങ്കെടുക്കാം, യാതൊരു നിർബന്ധവുമില്ല.
ഇതിൽ നിങ്ങൾക്ക് ബന്ധവുമില്ല.
എന്തായാലും ഈ ആലയത്തിൽ, ഈ അനുഗ്രഹ എന്ന പുണ്യഭൂമിയിൽ, ഈ അത്ഭുതം നടക്കുന്ന പള്ളിയിൽ ഇന്നുവരെ ഇവിടെ വന്നിട്ടുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ഉപവാസം ഇരിക്കുകയാണ്.
എന്തായാലും പുണ്യഭൂമിയിൽ, പള്ളിയിൽ ഇന്ന് വരെ വന്നിട്ടുള്ളവർക്ക് ഉപവാസം ഇരിക്കുകയാണ്.
ഞങ്ങൾ 10 ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലും നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയാണ്.
ബ്ലെസ്സിങ്ങിൽ യോഗ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉപവാസം എടുത്ത്
നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
ഈ വ്യാഴം വെള്ളി ദിവസങ്ങളും അടുത്ത വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെയും അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്.
ദിവസങ്ങളൊക്കെ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളാണ്.
വ്യാഴാഴ്ച വരാൻ ആഗ്രഹിക്കുന്നത് ബുക്ക് ചെയ്ത് വരിക.
ബുക്ക് ചെയ്ത് വരിക.
വെള്ളിയാഴ്ച ആർക്കു വേണമെങ്കിലും ആ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുക്കാൻ കഴിയും.
പങ്കെടുക്കാൻ കഴിയും.
ദൈവാനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായത് മാറും.
ദിവസങ്ങളായത് മാറും.
കുഞ്ഞുങ്ങളുടെ പരീക്ഷ അനുഗ്രഹമാവും, വിജയം വരിക്കും, ദൈവാനുഗ്രഹം ഉണ്ടാവും.
അനുഗ്രഹമാവും, വിജയം വരിക്കും, അനുഗ്രഹം ഉണ്ടാകും.
സാധ്യമായ എല്ലാവരും 5:30-ക്ക് തന്നെ പറ്റുവാണെങ്കിൽ, പള്ളിയിലൊക്കെ പോകുന്ന തിരക്കുണ്ട് അറിയാം, എങ്കിലും പറ്റുവാണെങ്കിൽ 5:30-ക്ക് കാണുക.
എല്ലാവരും പറ്റുവാണെങ്കിൽ അറിയാം, പറ്റുവാണെങ്കിൽ
നിങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്കും തടസ്സമാകരുത്.
ഒരു തടസ്സമാകരുത്,
നിങ്ങളുടെ ദേവാലയത്തിൽ പോകുന്ന കാര്യത്തിനും കുർബാനയിൽ പങ്കെടുക്കുന്ന കാര്യത്തിലൊന്നും തടസ്സമാകരുത്.
തടസ്സമാകരുത്.
നിങ്ങളുടെ യുക്തം പോലെ, സാഹചര്യം പോലെ എങ്കിലും ഒരു അഭിപ്രായമാണ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന 5:30-ക്ക് തന്നെ നിങ്ങൾക്കും പ്രാർത്ഥനയിലായിരിക്കാം.
സാഹചര്യം അഭിപ്രായമാണ്. തന്നെ ായിരിക്കാം.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ 10 ദിവസങ്ങളിലും ഞാൻ ആളുകളെ കൗൺസിലിങ്ങിനോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരിക്കുകയില്ല.
ദിവസങ്ങളിലും ഞാൻ ആളുകളെ ില്ല
ഈ 10 ദിവസവും കൂടുതൽ ഉപവാസവും പ്രാർത്ഥനയിലുമാണ്.
മാണ്
എങ്കിലും ഇവിടുത്തെ ശുശ്രൂഷകളെല്ലാം മുടങ്ങാതെ നടക്കും.
നടക്കും.
വ്യാഴം വെള്ളി ദിവസങ്ങളിലെ ശുശ്രൂഷകൾക്ക് ഒരു മാറ്റവുമില്ല, അതെല്ലാം അതുപോലെ നടക്കും.
ഒരു മാറ്റവും പോലെ നടക്കും.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നു.
നാളത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന സാധ്യമായ എല്ലാവരെയും അറിയിക്കുക.
അറിയിക്കുക.
നമുക്ക് യേശുവിൻ്റെ ആശീർവാദത്തെ സ്വീകരിക്കാം. വചനത്തിലൂടെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ.
വചനത്തിലൂടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നാളെ മുതൽ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ, എഴുതി സമർപ്പിച്ച നിയോഗങ്ങളെ ഇന്നേ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു.
നാളെ മുതൽ കുടുംബങ്ങളെ എഴുതി യോഗങ്ങളെ കൊടുക്കുന്നു.
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ആ വ്യക്തിയെ, കുടുംബത്തെ, നിയോഗങ്ങളെ പരിശുദ്ധാത്മാവോട് നിറയ്ക്കണമേ.
ശുദ്ധീകരിച്ച്
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും മരണക്കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
മരണത്തിൽ കെണികളിൽ നിന്നും സഹായിക്കണം.
ഞങ്ങൾക്ക് സംരക്ഷണം, ആരോഗ്യവും ദീർഘായുസും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും സമ്പത്തും ഒക്കെയും ഞങ്ങൾക്ക് ആവശ്യമായത് നൽകി ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളുടെ തലമുറയെ രക്ഷിക്കണമേ.
സമാധാനം ഒക്കെയും നൽകി അനുഗ്രഹിക്കണമേ, രക്ഷിക്കണമേ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ചു.
ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളത്തെ ദിവസം മറക്കല്ല്. ഈ 10 ദിവസവും സാധിക്കുന്ന പോലെ ആഗ്രഹത്തോടെ പങ്കെടുക്കുക, പ്രതീക്ഷയോടെ പങ്കെടുക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദിവസവും
നമ്മളൊരു ആത്മീയ കുടുംബത്തിലെ അംഗങ്ങളാണ്.
അംഗങ്ങളാണ്.
ദൂരം കൂടുതലാണെങ്കിലും പ്രാർത്ഥനയിൽ നമ്മൾ വളരെ അടുത്താണ്.
അടുത്താണ്.
എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഓർക്കുമല്ലോ. നാളെ 5:30-ക്കത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ കാണുന്നതുവരെ ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.